ഹേ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോൾ പർച്ചേസിന് പോകില്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പർച്ചേസിന് പോകാൻ തയ്യാറെടുക്കുക കേട്ടോ. അങ്ങനെ കിടക്കുന്നതൊക്കെ പോലെ നീപ്പിച്ചാണ്ട് ഞങ്ങൾ നടന്നു പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം.
ഉം.
കട കംപ്ലീറ്റ് കൊണ്ടുപോകണം.
ആ.
ഇത് കേരളം ആൾക്കാർ ഇങ്ങോട്ട് വരും.
ഉം. എന്നാ ആയിക്കോട്ടെ.
കേരള
ആ ബ്ലോഗറ്.
பெரிய vlogger தான்.
ആ അതെ.
മലയാളം.
பரவாயில்லை, சப்ஸ்கிரைபர்ஸ்.
ആ, മലയാളം. ആ, അത് കുറച്ചത്
ആ പ്രീ ആ മുന്നേ ഓക്കെയാണ്, ബാക്ക് നോക്കട്ടെ.
മുന്നോട്ട് ബാക്ക് ഓക്കെ.
ആയിവാ, ഏതാണ് കുട്ടി?
ഷർട്ട് നോ പ്രോബ്ലം.
ഉം. ആ മസിൽ ഓർക്കണം.
മസിൽ അടിപൊളിയാ കാര്യത്തില്. കേട്ടോ.
അടിപൊളി. ഉള്ളിൽ കയറി.
ഇത് എപ്പടി ഇருக்கு?
അടിപൊളി തുണി, അടിപൊളി. ഇത് ബാഗല്ലേ?
പക്ഷെ ഞമ്മടുത്തെ ഓവറല്ല, ഒന്നുമില്ല
ഓവറല്ല. നോ.
അണ്ണാ. അഞ്ഞൂറ്.
അത് സൈസ് ആക്കേണ്ടി വരും അല്ലേ?
ഇത് നല്ല, ഇത് നല്ല.
എടാ, അത് ഇട്ടോക്ക്. ഇത് രസം. മറ്റേ ഇതിലല്ല, മറ്റേല്. ആ.
ട്രൗസർ ഇട്ട് വന്നിട്ട് പാന്റ് ഇട്ട് പോരാ.
എടാ, അത് വെച്ചാ.
ഇത് രണ്ടും ഇല്ല.
ആ ആ, അതെ.
ബനില്ലേ ബന് ബന് ട്രൗസർ ഇട്ട് വന്നാണ്ട് പാന്റ് ഇട്ട് പോവാ. ഹലോ, ആ സൈസ് അന്ത സൈസ് എവളോ?
கொஞ்சம் எக்ஸ்பென்சிவ்.
എക്സ്പെൻസീവ്. ആ ഓക്കെ, ഞാൻ എനിക്ക് വിളിക്കട്ടോ, ചെറിയ പരിപാടിയില്ല. ഞങ്ങൾ പർച്ചേസ് ആണുങ്ങളെ കടയിന്നോ? ആയിക്കോ.
അണ്ണാ, അണ്ണാ, അതല്ല, ഇത് ഇത് ഇതണ്ണ.
ഇത് നമ്മള് കാമുകിയൊന്നുമല്ലല്ലോ, വേറെ ആൾ നോക്കിയാ നോക്കാൻ പറ്റാതെ.
ഏ പോട്ട്
உங்களுக்கு எல்லு செட் ஆகாது, எக்ஸல் வேணும்.
എക്സൽ. എന്തൊക്കാ?
കമ്മീഷൻ ഇല്ലേ? ബായ് പെണ്ണ്. ആ ഓക്കെ.